നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
പതിറ്റാണ്ടുകളായി ചെമ്മാട് പട്ടണത്തിൽ സ്വർണ്ണ വ്യാപാര രംഗത്ത് വിശ്വാസം കാത്തുസൂക്ഷിച്ച് പുതിയ കാലത്തിന്റെ പരിഷ്കാര പ്രൗഢിയോടെ സ്വർണ്ണ തിളക്കത്തിൽ.
Amiya Golden Diamonds, Bypass Road, Chemmad.
അത്യപൂർവമായ മസ്തിഷ്ക ജ്വരം ബാധിച്ച മൂന്നിയൂർ സ്വദേശിയായ 5 വയസ്സുകാരി ഗുരുതരാവസ്ഥയിൽ. അത്യപൂർവ രോഗമായ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച കുട്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിലാണ് ഉള്ളത്. ചികിത്സയ്ക്കാവശ്യമായ മരുന്ന് കേരളത്തിൽ ലഭ്യമല്ല എന്നാണ് വിവരം. മൂന്നിയൂർ പാറക്കൽ കടവിൽ കുളിക്കാൻ പോയ കുട്ടിക്കാണ് അപൂർവ രോഗം പിടിപെട്ടിരിക്കുന്നത്. കുട്ടിയോടൊപ്പം കുളിക്കാനിറങ്ങിയ ബന്ധുവായ 3 കുട്ടികൾക്ക് കൂടി രോഗലക്ഷണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. നിഗ്ലേറിയ ഫൗളേറിയ എന്ന അമീബയാണ് അമീബിക് മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കുന്നത്. മൂക്കിലൂടെയാണ് ഇത് കയറുക. തലച്ചോറിനെ ബാധിക്കുന്ന അമീബയാണിത്. ശുദ്ധജലത്തിലൂടെയും ഇത് കയറും. പുഴയിൽ നിന്നാണ് രോഗം പടർന്നതെന്നാണ് നിഗമനം. ഒരാഴ്ചയ്ക്ക് മുമ്പ് കുടുംബസമേതം മൂന്നിയൂർ പാറക്കൽ കടവിൽ കുട്ടി കുളിക്കാൻ പോയിരുന്നു. കുളിക്കുന്നതിനും അലക്കുന്നതിനും വേണ്ടിയാണ് ഇവർ പുഴയിലേക്ക് പോയത്. 11-ാം തീയതിയോടെയാണ് കുട്ടിക്ക് ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. തലവേദന, പനി, ജലദോഷം എന്നിവ വന്നതിനെ തുടർന്ന് ചെമ്മാടുള്ള കുട്ടികളുടെ ക്ലിനിക്കിലെത്തിച്ച് പനിക്കും മറ്റുമുള്ള മരുന്ന് വാങ്ങിയിരുന്നു. എന്നിട്ടും കുറവില്ലാത്തതിനാൽ വീണ്ടും അവിടെ തന്നെ കാണിച്ചു. എന്നിട്ടും കുറവില്ലാതായതോടെ കുട്ടിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്തിരുന്നു. എന്നാൽ ഇവർ ചേളാരിയിലെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. എന്നാൽ അവിടെ നിന്നും മെഡിക്കൽ കോളേജിലേക്ക് ഉടൻ കൊണ്ടുപോകാൻ ആവശ്യപ്പെടുകയായിരുന്നു. അന്നു മുതൽ കുട്ടി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. നിലവിൽ കുട്ടി വെന്റിലേറ്ററിൽ തുടരുകയാണ്. ഈ കുട്ടിയുടെ 12 വയസ്സുള്ള സഹോദരിക്കും പിതൃസഹോദരന്റെ മക്കളായ 7.5 വയസ്സും 3.5 വയസ്സുമുള്ള 2 കുട്ടികൾക്ക് കൂടി രോഗലക്ഷണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇവർ നിലവിൽ ചികിത്സയിലാണ്. കുട്ടിയുടെ 3 കുടുംബങ്ങളിൽ നിന്നുള്ള 14 പേര് ആശുപത്രിയിൽ നിരീക്ഷണത്തിലാണ്. ഇതിൽ 3 പേർക്കാണ് നിലവിൽ രോഗലക്ഷണങ്ങൾ കണ്ടെത്തിയത്. മൂന്നിയൂർ പഞ്ചായത്ത് ആരോഗ്യവകുപ്പിന്റെ കീഴിൽ രോഗം സ്ഥിരീകരിച്ച കുട്ടിയുടെ വീട്ടിലും പരിസരത്തും കിണറിലും ക്ലോറിനേഷൻ നടത്തി. ക്ലോറിനേഷൻ നടത്തുക എന്നതാണ് ഇതിന്റെ ഒരു പ്രതിരോധ പ്രവർത്തനം. ഏത് വെള്ളത്തിൽ നിന്നും രോഗം പടരാം എന്നതിനാൽ തന്നെ വെള്ളത്തിൽ ക്ലോറിനേഷൻ നടത്തുക എന്നതാണ് പ്രതിവിധിയെന്ന് മൂന്നിയൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ standing committee chairman PP Muneer master പറഞ്ഞു.
എന്ന് പറയുന്ന പ്രദേശം മൂന്ന് വശവും കടലുണ്ടി പുഴയാൽ ചുറ്റപ്പെട്ട ഒരു ഗ്രാമമാണ്. എല്ലാവരും പുഴയെ വളരെയധികം ആശ്രയിക്കുന്നതാണ്. അപ്പോൾ ഈ പറയുന്ന കുട്ടിക്ക് കഴിഞ്ഞ 10-ാം തീയതിയാണ് ഈ കുട്ടി പുഴയിൽ പോയിട്ട് കുളിച്ചത്. ആ ലക്ഷണം കണ്ടു തുടങ്ങിയത് 10-ാം തീയതിയാണ്. അപ്പോൾ ആ ലക്ഷണം കണ്ട ഉടനെ തന്നെ പനി, അതുപോലെ തന്നെ തലവേദന, ജലദോഷം പോലെയുള്ള അസുഖങ്ങൾ വന്നപ്പോൾ അടുത്തുള്ള ഡോക്ടറെ കാണിച്ചു. ഡോക്ടർ മരുന്ന് കൊടുത്തു. സുഖമാവാതിരുന്നപ്പോൾ പിന്നെ ചേളാരിയിൽ തന്നെയുള്ള DMHS ഹോസ്പിറ്റലാണ് കാണിച്ചത്. അവിടെ നിന്നാണ് അവർ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തത്. അപ്പോൾ അവർ മെഡിക്കൽ കോളേജിൽ പോവാതെ നേരെ പോയത് ഇക്ര ഹോസ്പിറ്റലിലാണ്. ഇക്ര ഹോസ്പിറ്റലിൽ അവർ ചെക്കപ്പ് നടത്തിയിട്ട് വീണ്ടും അവർ മെഡിക്കൽ കോളേജിലേക്ക് തന്നെ കുട്ടിയെ റെഫർ. ചോറിനെ ബാധിക്കുന്നൊരു അസുഖമാണ്.
ഇപ്പോൾ ആ കുട്ടിയുടെ നില വളരെയധികം ഗുരുതരമാണ്, വെന്റിലേറ്ററിലാണുള്ളത്. അതിലധികം നമ്മളെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം, ഇപ്പോൾ ആ വീട്ടിൽ തന്നെയുള്ള മറ്റ് 2-3 കുട്ടികൾക്ക് കൂടി ചില ലക്ഷണങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ലക്ഷണങ്ങൾ വന്നതുകൊണ്ട് ആ കുട്ടികളെയും പ്രത്യേകിച്ച് ആ കുടുംബത്തിലുള്ള എല്ലാവരെയും പരിശോധനക്കായിട്ട് മെഡിക്കൽ കോളേജിലേക്ക് പോയിട്ടുണ്ട്. അവർ ഒന്നും വരാതിരിക്കട്ടെ നമ്മൾ പ്രാർത്ഥിക്കുക, അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും പിന്നെ അത് മുതൽ കൃത്യമായിട്ട് ഈ വിവരം കിട്ടിയത് മുതൽ കൃത്യമായി പിന്നെ ആരോഗ്യവകുപ്പും മറ്റുമൊക്കെ വേണ്ട നടപടികൾ സ്വീകരിക്കുന്നുണ്ട്. ഇന്ന് ആ ഭാഗത്തൊക്കെ ക്ലോറിനേഷൻ പോലെയുള്ള പരിപാടികൾ നടത്തി. പിന്നെ അതുപോലെ പുഴയിലേക്ക് ഇനി കുട്ടികളാരെയും പറഞ്ഞേക്കരുത്, കുളിക്കരുത്. അതായത് നമ്മളെ മണ്ണട്ടമാറ അണക്കെട്ട് അടച്ചിട്ടത് കൊണ്ട് വെള്ളം ഒഴുകി പോകാത്തൊരവസ്ഥയാണ് ഇപ്പോൾ കടലുണ്ടി പുഴയിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഴ പെയ്ത് അണക്കെട്ട് തുറന്ന് വെള്ളം ഒഴുകി പോകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത് വരെ ഒരാൾ പോലും പുഴയിലേക്ക് പോകരുത്, പ്രത്യേകിച്ച് കുട്ടികളെ കുളിക്കാൻ അയക്കരുത് എന്നുള്ള ശക്തമായ നിർദ്ദേശം, കർശനമായ നിർദ്ദേശം ജനങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ കുട്ടിക്ക്, അഡ്മിറ്റായ കുട്ടിക്ക് മരുന്ന് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇതിനുള്ള മരുന്ന് കേരളത്തിൽ എവിടെയും ലഭ്യമല്ല എന്നാണ് പറഞ്ഞത്. MLA വഴി മന്ത്രിയുടെ ഭാഗത്തു നിന്നൊക്കെ ശക്തമായ സമ്മർദ്ദം MLA വഴി നടത്തിയിട്ടുണ്ട്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇത് ഉണ്ട് എന്ന് പറയപ്പെട്ടിരുന്നു. പക്ഷേ എന്നാലും ഇപ്പോഴും അതിൻ്റെ ഒരു കൺഫർമേഷൻ ആയിട്ടില്ല, മരുന്ന് ഇതുവരെ എത്തിയിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ പ്രത്യേകിച്ച് ഇതിൽ പാനിക്കാണ്ട കാര്യമില്ല, കാരണം ഇതൊരാളിൽ നിന്ന് ഒരാളിലേക്ക് പകരുന്ന അസുഖമല്ല. ഇതേപോലെ വെള്ളത്തിലൂടെ കുളിക്കുമ്പോഴോ മറ്റുള്ള രീതിയിലോ അസുഖമാണ്. അത് തന്നെ നല്ല പ്രതിരോധശേഷി ഉള്ളവർക്ക് ഇതൊരു വിഷയമല്ല എന്നാണ് ആരോഗ്യവകുപ്പ് അറിയാൻ കഴിഞ്ഞത്. പ്രതിരോധശേഷി കുറഞ്ഞവർക്ക്, പ്രത്യേകിച്ച് കുട്ടികൾക്കാണിത് കൂടുതൽ ബാധിക്കുന്നത്. അപ്പോൾ ആ കാര്യത്തിൽ കൃത്യമായ ശ്രദ്ധ പുലർത്തണമെന്ന് പഞ്ചായത്തും ആരോഗ്യവകുപ്പും ഒക്കെ കൃത്യമായി ജനങ്ങൾക്ക് വിവരം കൊടുത്തിട്ടുണ്ട്.
എന്തെങ്കിലും പ്രതിരോധ പ്രവർത്തനങ്ങൾ എന്തെങ്കിലുമൊക്കെ നിർദ്ദേശം നൽകിയിരുന്നു?
രാവിലെയുള്ള പ്രതിരോധ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ആ വീടും ആ വീടിൻ്റെ ചുറ്റുഭാഗത്തുള്ള എല്ലാ വീടുകളിലും പോയി അവിടുത്തെ കിണറുകളുടെ വെള്ളം ക്ലോറിനേഷൻ നടത്തി അവിടുത്തെ ആളുകൾക്ക് വ്യക്തമായ നിർദ്ദേശം കൊടുത്തു. അതുപോലെ ഇപ്പോൾ അടുത്ത സമീപ ദിവസങ്ങളിൽ ആ പുഴയിൽ കുളിച്ചവർക്ക് ആർക്കെങ്കിലും ജലദോഷമോ തലവേദനയോ പനിയോ ഉണ്ടെങ്കിൽ അവരെത്രയും പെട്ടെന്ന് ആരോഗ്യ കേന്ദ്രത്തിൽ വന്ന് ചെക്കപ്പിന് വിധേയമാകേണ്ടതുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ചൊവ്വാഴ്ച രാത്രിയാണ് മൂന്നിയൂർ പഞ്ചായത്ത് ആരോഗ്യവകുപ്പ് അധികൃതർക്ക് രോഗവിവരം അറിയിച്ച് മെഡിക്കൽ കോളേജിൽ നിന്നും അറിയിപ്പ് ലഭിച്ചത്. രോഗം സ്ഥിരീകരിച്ചതോടെ കനത്ത ജാഗ്രതയിലാണ് ആരോഗ്യവകുപ്പ്. കടലുണ്ടി പുഴയിൽ കുളിച്ച ആർക്കെങ്കിലും ഇത്തരത്തിൽ അസ്വസ്ഥതകളുണ്ടെങ്കിൽ ആരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെടാൻ പഞ്ചായത്ത് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ പുഴയിൽ കുളിക്കുന്നതിനും അലക്കുന്നതിനും മീൻ പിടിക്കുന്നതിനും എരന്ത് പിടിക്കുന്നതിനുമായി പുഴയിൽ ഇറങ്ങിയവരുടെയും വന്നവരുടെയും കണക്ക് എടുക്കുന്നുണ്ട്. കൂടാതെ മൂന്നിയൂർ പഞ്ചായത്തിലെ പുഴയിൽ കുളിക്കുന്നതിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. News bureau, Tirurangadi.